S D P I service booth ചേറൂരിന്റെ നേതൃത്വത്തിൽ സമൂഹ നോമ്പ് തുറ നടത്തി.
വ്രതാനുഷ്ഠാനത്തിലെ ആത്മീയതയോടൊപ്പം സ്നേഹസൗഹൃദ സംഗമത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രതിനിധികളും നാട്ടുകാരുടെയും പ്രാതിനിധ്യം കൊണ്ട് ധന്യമായ മുഹൂർത്തത്തിൽ വർദ്ധിച്ചുവരുന്ന സാമൂഹ്യ വിപത്തായ ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്ത് ലഹരി മാഫിയക്കെതിരെ ചേറൂരിന്റെ പ്രസംഗം ശക്തമായ താക്കീതായി. നൌഷാദ് കണ്ണേത്ത് സ്വാഗതം ആശംസിച്ചു. S D P I Kannamangalam panchayat secretary Abduraheef A K അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് ഖാൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അരീഖാൻ ബീരാൻകുട്ടി പാർട്ടിയുടെ റമദാൻ സന്ദേശങ്ങൾ വിവരിച്ചു. മുസ്താഖ് വി പി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംഗമത്തിന് ഷുക്കൂർ സി ടി, ഉവൈസ്, റഷീദ് ബാവ, അഷ്റഫ് തേനത്ത്, യൂസഫ് പി ടി, അൻവർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.